നമ്മുടെ തിരുവനന്തപുരം ശ്രീകാര്യം ശ്രീകാര്യം ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ ഞാണ്ടൂർക്കുണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ മാറുമ്പോൾ ഒരു ചെറിയ മിനി വില്ല ഉണ്ട് കേട്ടോ. അതിലിനി ഒരു വീടേ ഉള്ളൂ, ബാക്കി എല്ലാ വീടും കൊടുത്തതാണ്. ഇതൊരു നാല് സെൻറ്റ് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. പുതിയ വീടാണ് കേട്ടോ. പടിഞ്ഞാറ് ദർശനത്തിലാണ് വീടിരിക്കുന്നത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്, കോർപ്പറേഷൻ വാട്ടർ എടുക്കാം. നിറത്താബൂക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. തടികളെല്ലാം പ്ലാവും ആഞ്ഞിലും മഹാഗണിയാണ് കേട്ടോ. ടോട്ടൽ ഒമ്പത് വീട് ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു മിനി വില്ലയാണ് കേട്ടോ. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് വരുന്ന ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ളത്. ഇറങ്ങുമ്പോൾ ഇടത് സൈഡിലെ എല്ലാ വീടും കൊടുത്തതാണ്. ഓൾറെഡി വലത് സൈഡിൽ രണ്ട് വീടുണ്ട്, ഇതും കൊടുത്തു. ഇനി നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നാല് മീറ്ററാണ്. ഇൻ്റർലോക്ക് ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വീട്. ഫുള്ള് പണി തീർന്ന ഒരു വീടാണ്. ഒരു പതിനാലടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വീടിനോട് ചേർന്നൊരു കാർ പോർച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു ഗ്രാനൈറ്റ് പാവി ഒരു ചെറിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഗ്ലാഡിങ് ഒട്ടിച്ചിട്ടുണ്ട്. കയറുമ്പോൾ ഒരു സിംഗിൾ ഡോർ പ്ലാവാണ്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വാഷ് ഫേസ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂം അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. പതിനാല് പതിമൂന്നാണ് ബെഡ്റൂം സൈസ്. അതിലൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതും വലിയൊരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിനോട് ചേർന്നാണ് കിച്ചൺ വരുന്നത് കേട്ടോ. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ വേണമെങ്കിൽ നമുക്ക് പിറകിലൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു ഹാളിങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമെല്ലാം വലിയ ബെഡ്റൂമാണ്. എല്ലാ റൂമിലും അലമാര കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാത്റൂം എല്ലാം വലിയ ബാത്റൂമാണ്. അടുത്ത ബെഡ്റൂം തൊട്ടടുത്തുണ്ട്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. ശ്രീകാര്യത്തു നിന്നൊക്കെ ജസ്റ്റ് ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ആണ് ബാൽക്കണി ഏരിയ വരുന്നത് കേട്ടോ. ബാൽക്കണി ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് ഓപ്പൺ ടെറസ്, ടെറസിലേക്ക് പോകാനുള്ള ഒരു ഏരിയ. ഇതിലെല്ലാ വീടും കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ വീട് മാത്രമേ ഉള്ളൂ. ഈ വീടിൻ്റെ വില വരുന്നത് അറുപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.